ചിലർ താൽക്കാലികമായ ഫലത്തിന് വിദൂരസ്ഥമായ ഫലങ്ങൾ കാണിച്ച് പറ്റിക്കും. ആ പിങ്കി അങ്ങനെ പറ്റിച്ചതാ. വിദൂരസ്ഥമായ കല്യാണം, വിദൂരസ്ഥമായ ഫ്ലാറ്റ് ഒക്കെ പറഞ്ഞാണ് കുറേ കാലം അവിടെ താമസിപ്പിച്ചത്. ആ നിങ്ങളുടെ ഒരു അഡിൽസ് ആണോ റിലേ താരം, ഒരു പെങ്കൊച്ച്, ഇപ്പം പെങ്കൊച്ചല്ല കേട്ടോ, ഈ ബ്രോയിലറൊക്കെ തിന്ന് ഓടി ഓടിയും ആങ്കൊച്ചായിപ്പോയി. അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഉള്ള ബ്രോയിലറെല്ലാം തിന്നുകയും എടാന്നൊക്കെ വിളിക്കുകയും പുരുഷൻ കയറുന്ന മരത്തേലൊക്കെ കയറുകയൊക്കെ കുറേ കാലം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാണാവും. കാരണം വെച്ചാൽ ഒടേതമ്പുരാൻ തീരുമാനിക്കും, ഞാനിതിനെ പെണ്ണായിട്ട് ജനിപ്പിച്ചിട്ട് ഇതിനെ മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയാൻ മേല, എന്നാൽ ഇത് ആണും പെണ്ണും കെട്ടി ജീവിക്കണ്ട, എന്നാൽ പിന്നെ പെണ്ണ ആണായിക്കോട്ടെന്ന് വിചാരിക്കും. തള്ളയും തന്തയും കൊച്ചും കൂടെ പണ്ട് നിലവിളിച്ച് പെണ്ണാകണമെന്ന് പ്രാർത്ഥിച്ചു. പെണ്ണായപ്പോൾ പെണ്ണാകുന്നതിലൊരു രസവുമില്ല, ആണാകണമെന്ന് തീരുമാനിച്ചു. എന്നാൽ പിന്നെ ഇനി ഇങ്ങനെ പോകും. ഇനി അത് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് മറ്റതായിരുന്നു നല്ലതെന്ന് തോന്നും. ഇതിങ്ങനെ ഓടിക്കൊണ്ട് ഇത് ഫലേച്ഛ കൊണ്ട് ഫലത്തിലെപ്പോഴൊക്കെ താല്പര്യം വരുന്നോ അപ്പോഴൊക്കെ ഈ ദുഃഖമുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് മേഖല എടുത്താലും ഇങ്ങനെ തന്നെയാണ്. ഇത്രയും നല്ല പോലെ ഉറച്ചു എങ്കിൽ യജ്ഞം ബോധ്യായി. അപ്പോൾ വിഷയങ്ങളെ യജിക്കുക, ഇന്ദ്രിയങ്ങളെ യജിക്കുക, മനസ്സിനെ യജിക്കുക, ആഹാരത്തെ നിയന്ത്രിച്ച് പ്രാണങ്ങളെ ഒതുക്കി അവയിൽ ഇതിനെ എല്ലാത്തിനെയും ഹോമിക്കുക. ഇങ്ങനെയുള്ള പന്ത്രണ്ട് തരം യജ്ഞങ്ങളെ ചെയ്യുന്നവർ പാപം ഇല്ലാതെ എന്നെ പ്രാപിക്കുന്നവരാണ്. അർജുന, ഹേ അർജുന, ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവൻ നേരിട്ട് പോകും, ഇടവഴിയൊന്നുമില്ല, നേരെ, ഇല്ലെങ്കിൽ പതുക്കെ പതുക്കെ വഴിയാം വണ്ണം സഞ്ചരിച്ച് ശാശ്വതമായ ബ്രഹ്മത്തിലെത്തും. ശാശ്വതമായ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കും. യജ്ഞശിഷ്ടാമൃതഭുജ സനാതനം ബ്രഹ്മയന്തി. ശാശ്വതമായ ബ്രഹ്മത്തെ യജ്ഞം അനുഷ്ഠിക്കുന്നവൻ പ്രാപിക്കും. ഹേ അർജുന കുരുസത്തമ, അയജ്ഞസ്യ അയം ലോകഃ നാസ്തി അന്യഃ കുത. യജ്ഞശിഷ്ടമല്ലാതെ ഫലത്തിൽ എനിക്ക് വേണമെന്ന് താല്പര്യമുള്ളവന് ഈ ലോകം തന്നെ ലഭിക്കില്ല, പിന്നെന്ത് ലോകം? ഒരു ലൗകിക സുഖവും യജ്ഞരൂപമായി യജ്ഞമറിയാതെ ജീവിച്ചാൽ അനുഭവിക്കില്ല. യജ്ഞത്തിന് സ്വച്ഛന്തതയുണ്ട്. ആഹാര നീഹാര മൈഥുന നിദ്രാദികളെല്ലാം യജ്ഞരൂപമായി അനുഭവിക്കുന്നതിന് വിധികളുണ്ട്. ഇത് ശ്രുതിപ്രസിദ്ധമാണോ വൈദികമാണോ? ഭഗവത്ഗീതയിൽ ഈ പറയുന്നത് ശ്രുതി അധിഷ്ഠിതമാണോ? അതല്ല ഞാൻ വെറുതെ ഇങ്ങി വന്ന് പുതുതായി ഉണ്ടാക്കിയതാണോ? കാലാകാലങ്ങളിൽ പലരും വന്ന് പല സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി പോവും. അവരോടുകൂടി ആ സിദ്ധാന്തവും പോവും. അല്പം ക്ഷണപ്രഭാചഞ്ചലമായി നിന്ന് പോവും. ഒരുപാട് പേരങ്ങനെ വന്നിട്ടുണ്ട്. കുറേ സ്ഥാപനങ്ങൾ അവരോടൊപ്പം ഉണ്ടാവും. പത്തഞ്ഞൂറ് കൊല്ലം വരെ അതിൻ്റെ വൈതാളികന്മാർ ഇത് ഉന്തിയും തള്ളിയൊക്കെ കൊണ്ടുപോകും. ആദ്യം അതിൽ നിന്ന് ലാഭമുള്ള കാലത്തോളം ആവേശത്തോടും, പിന്നെ ആവേശം കുറഞ്ഞു, പിന്നെ പ്രാഗി ഒരു വയ്യാവേലിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മനുഷ്യന് നേരെയില്ലാത്ത നേരത്ത് ഇതൊക്കെ കൂടെ എടുക്കാൻ പറ്റൂല. ഭൂമിയിലെ തിരുവവശേഷിപ്പുകളൊക്കെ കുറേ കഴിയുമ്പോൾ ഭാരമാവും. ഭാരമാകാത്തൊന്നുമില്ല. അവസാനം ഇതൊക്കെ വിട്ടൊഴിയും മനുഷ്യൻ. കുറേയൊക്കെ ഓരോരുത്തർ സ്വന്തമാക്കും. ഇതൊക്കെ അറിഞ്ഞേ വല്ലതൊക്കെ ഉണ്ടാക്കാവൂ. നമുക്ക് മുമ്പ് ഈ മണ്ണിൽ ജീവിച്ചതിൻ്റെയൊക്കെ കർമ്മരംഗത്തെ സ്ഥാപനങ്ങൾ ഇന്നില്ല എന്നറിയുമ്പോഴാണ് ഇന്ന് നാം ഉണ്ടാക്കുന്നവയും ഉണ്ടാവില്ല എന്ന് ബോധ്യമാകുന്നു. ഈ ബോധ്യമില്ലാതെ ഒന്നും ഉണ്ടാക്കരുത്. അറിവ് മാത്രമേ ശാശ്വതമായ ബ്രഹ്മത്തിലുള്ളൂ. ബാക്കിയൊക്കെ ഉണ്ടായി മറയും. ഇതറിഞ്ഞ് കളിക്കാൻ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ ഉണ്ടായി മറയുന്നവരുടെ സിദ്ധാന്തങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവില്ല. ഏകവും അദ്വയവുമായ ശ്രുതിയുടെ പ്രമാണങ്ങൾ തെറ്റില്ല.